പങ്കുവയ്ക്കുന്നു പ്രകൃതിയുടെ സ്വന്തം മധുരം തേനീച്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന ഭൂമുകളിലെ മധുരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ചലച്ചിത്രകാരൻ ശ്രീ പ്രേംകുമാർ സമ്മാനിക്കുകയാണ് ചക്കപ്പഴം നമ്മുടെ കുട്ടികൾക്ക് ഈ അവധിക്കാല മധുരമായി ഈ തിരുവനന്തപുരം പ്രശ്നത്തിന്റെ കുട്ടിക്കൂട്ടം കൃഷി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരു അനുഭവമായി സമ്മാനിക്കുന്നു നമുക്ക് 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 ഫലമാണ് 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 വാങ്ങ പൈനാപ്പിൾ ഇതെല്ലാം മധുരമാണ് സംതൃപ്തിയാണ് ചെയ്യുന്ന ൂട്ടം അവധിക്കാല ക്യാമ്പാണ് നമ്മളിപ്പോഴും മധുരമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഈ നാട് കർഷകരുടേതാണ് ഈ നാട് കൃഷിയുടേതാണ് ഈ നാട് നിറങ്ങളുടേതാണ് ഈ നാട് നദികളുടേതാണ് ഈ നാട് സംതൃപ്തിയുടേതാണ് ഈ നാട് മധുരത്തിൻ്റെതാണ് എന്ന് വിളംബരം ചെയ്യുന്ന കുട്ടിക്കൂട്ടത്തിലെ ഈ തലസ്ഥാന നഗരിയെ രുചി പിടിപ്പിക്കുന്ന മണം സമ്മാനിക്കുന്ന നിറവ് സമ്മാനിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ സംതൃപ്ത പങ്കുവയ്ക്കും കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പൊതിയോറുന്ന പൊതിയൂറുന്ന പ്രകൃതിയുടെ കുട്ടികളുടെ അവധിക്കാലും ഒരുക്കുന്നു പ്രകൃതിയുടെ കനിവായി മധുര ഊറുന്ന തേൻ തേനീച്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന പൂവുകളിലെ മധുര കനിവ് തേൻ പ്രകൃതിയുടെ വലുതാ I'm <laughs> not